Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ പ്രധാനമായി ചെയ്യാനുള്ള കാരണം, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും സൺ ഡയറക്റ്റിൻ്റെ HD box. Sun ഡയറക്റ്റിൻ്റെ HD box ഭൂരിപക്ഷ ആളുകളും ഇപ്പോൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് 1000 രൂപ ഒക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നത് ഫ്രീ ടു എയർ പാക്കേജ് കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഇത് ഉപകാരപ്പെടുന്നത് ഒരുപാടായിട്ട്. അപ്പം ഈ ഫ്രീ ടു എയർ ആയിട്ട് തന്നെ നമുക്ക് ഇപ്പം 2 വർഷത്തെ പാക്കേജോട് കൂടിയിട്ട് തന്നെ നമുക്ക് പുതിയ ബോക്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് നോർത്തിലും അതുപോലുള്ള പല സംസ്ഥാനങ്ങളിലൊക്കെ ഇത് മുമ്പേ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിപ്പം ഈ ഒരു പുതിയൊരു ബോക്സ് വാങ്ങുമ്പോൾ തന്നെ 2 കൊല്ലം ഈ ഫ്രീ ആയിട്ടുള്ള എല്ലാ പാക്കേജുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മഴവിൽ മനോരമ HD, അതുപോലെ സൺ ഡയറക്റ്റിൻ്റെ തന്നെ സൺ TV HD, മലയാളത്തിൽ തന്നെ 10-22ഓളം മലയാളം ചാനലുകൾ, ഈ കൈരളികളുടെ ചാനലുകൾ, മഴവിൽ മനോരമ, സഫാരി പോലുള്ള, അമൃത പോലുള്ള, കേരള വിഷൻ പോലുള്ള, 24 പോലുള്ള ചാനലുകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് വാങ്ങുമ്പോൾ 2 വർഷം ഫ്രീ ആയിട്ട് കിട്ടും. അതുമാത്രമല്ല മറ്റുള്ള ലാംഗ്വേജിലുള്ള എല്ലാ ഫ്രീ ടു എയർ ചാനലുകളും, സൺ ഡയറക്റ്റ് കൊടുക്കുന്ന എല്ലാ ഫ്രീ ടു എയർ ചാനലുകളും നിങ്ങൾക്ക് 2 വർഷം വരെ ഈ ബോക്സ് വാങ്ങുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു പാക്കേജ് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു FTA box നമുക്കറിയാം, ഡിഷ് TVയുടെ D2H ഒക്കെ ഈ 4 വർഷത്തതും അതുപോലെ 2 വർഷത്തൊക്കെ ഫ്രീ ടു എയർ ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന ചാനലുകൾക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് ഏഷ്യനെറ്റ് HD 26 രൂപയാണ് ഒരു മാസത്തേക്ക് GST അടക്കം. അത് ഡിഷ് TV D2Hൻ്റെ FTA box ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, അതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 40 രൂപയോളമാകും ഒരു മാസത്തേക്ക്. അപ്പം ഈ ഒരു ബോക്സ് ആകുമ്പോൾ ആ ഒരു പ്രശ്നങ്ങളില്ല. ചാനലിൻ്റെ റേറ്റ് എത്രയാണോ ആ റേറ്റ് തന്നെ നിങ്ങൾ GST അടക്കം ചെയ്താൽ മതി. 19 രൂപയുള്ളത് 23 രൂപ എടുത്താവും. അത് പിന്നെ GST അടക്കം എല്ലാ ചാനലും അങ്ങനെ തന്നെയാണ് വരിക. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഒരു HD box ഒരുപാട് ഉപകാരപ്പെടും. കാരണം എൻ്റെ കയ്യിലിപ്പം 40 ബോക്സാണ് ഇപ്പം കമ്പനി അയച്ചു തന്നത്. 40 ബോക്സ്. നിങ്ങൾക്ക് ഏത് പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം FTA ബോക്സിൻ്റെ ഒരു ഓഫറാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 2 വർഷത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ലാംഗ്വേജിലുള്ള ചാനലുകളും മലയാളം ചാനൽ ഉൾപ്പെടെ നിങ്ങൾക്കിത് 1399 രൂപയ്ക്ക് കിട്ടും. അതിൽ 1 ഇയർ വാറണ്ടിയുള്ള ബോക്സ് ആയിരിക്കും. 2 വർഷം ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ പാക്കേജും ഉണ്ടാവും. ഈ ബോക്സ് ഞാൻ മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബോക്സാണ്. ഇതിൻ്റെ മുമ്പ് നിങ്ങൾ ഒരുപാട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ. അപ്പം ഈ ഒരു ബോക്സാണ് ഇത്. HD box മാത്രമാണ്. നിങ്ങൾക്ക് HD box അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് സാധാ LED TV കൂടാതെ നിങ്ങൾക്ക് CRT TVയിലേക്ക് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഈ ബോക്സിലുണ്ട്.
CRT TVക്ക് കൊടുക്കുന്ന ബോക്സ് ഞാൻ എപ്പോൾ ഈ വീഡിയോ എടുത്ത് പറയാൻ കാരണം പല ആളുകൾ ഈ ബോക്സ് കൊണ്ടുപോയിട്ട് ഇത് മനസ്സിലാക്കുന്നില്ല. ഈ ഒരു ഓപ്ഷൻ CRT TVക്ക് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഈ CRT TVക്ക് മാത്രമല്ല, AV cable കൊടുക്കാനുള്ള ഏത് TVക്ക് ഇത് കൊടുക്കാം. പിന്നെ HDMI ഡയറക്റ്റും കൊടുക്കാം. അതുപോലെ തന്നെ ആൻറ്റിന ഇന്ന്, അതുപോലെ തന്നെ നമുക്ക് പവർ അഡാപ്റ്റർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ്. ഈ ഒരു ബോക്സാണ് നമ്മൾ 2 വർഷത്തേക്കുള്ള ഫ്രീ ടു എയർ പാക്കേജിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനലുകളൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സുഖമാണ്. പരമാവധി സിഗ്നൽ കിട്ടുന്നൊരു ഡയറക്ഷൻ കൂടിയാണ് ഈ സൺ ഡയറക്റ്റിൻ്റെ ഈ ഡയറക്ഷൻ. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പം സിഗ്നൽ കിട്ടും. അത്യാവശ്യം ഡിഷ് ആൻറ്റിനൊക്കെ കുറച്ച് പൊങ്ങിയിട്ട് നിൽക്കുന്ന ഒരു ആൻറ്റിന പൊസിഷനിലാണ്. 91.5 ഡിഗ്രിയാണ്. നിങ്ങൾക്കറിയാം 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ കുത്തനെയാണ് ഉണ്ടാവുക. അപ്പം എളുപ്പത്തിൽ സിഗ്നൽ കിട്ടാൻ പറ്റും. ഈ ചാനലുകൾ കുറഞ്ഞ് കാണുന്ന ആളുകൾക്ക് ഇത് ഒരുപാട് ഉപകാരമാവും. കാരണം 1399 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ടുള്ള എല്ലാ ചാനലും നിങ്ങൾക്ക് 2 വർഷം 24 മാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ഇത് ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത് ഈ ഒരു ബോക്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് മാസങ്ങളായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നോർത്തിലൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് നമ്മളെ നാട്ടിൽ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം മുതൽ എനിക്ക് 40 ബോക്സാണ് കമ്പനീൻ്റെ ആൾ അയച്ചു തന്നത്. കേരളത്തിൽ ഏത് ജില്ലയിൽ ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് അവിടെ എത്തുന്നതാണ്. 1399 പ്ലസ് കൊറിയർ ചാർജ് കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വരും. പിന്നെ ഇതിൽ നമുക്ക് സൺ TV HD, sun TVയുടെ HD channel നിങ്ങൾക്കറിയാം 23 രൂപയോളം മാസം വരുന്ന ചാനൽ നിങ്ങൾക്ക് 2 വർഷം സൗജന്യമായിട്ട് ലഭിക്കും ഈ ബോക്സിൽ. പിന്നെ മഴവിൽ മനോരമ HD നിങ്ങൾക്ക് മലയാളത്തിൽ നിന്ന് ഫ്രീ ആയതുകൊണ്ട് നിങ്ങൾക്കത് ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ചാനൽ, ഈ ഫ്രീ ആയിട്ടുള്ള ചാനലുകൾ ഇതിൽ കിട്ടുന്ന ഏതൊക്കെ ചാനലുകൾ മലയാളം ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് ചാനൽ എൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് കയറി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൺ ഡയറക്റ്റിലുള്ളത് മാത്രമല്ല മറ്റുള്ള ഏത് DTHലുള്ള ചാനൽ ഡീറ്റെയിൽസും പാക്കേജും ഒക്കെ ഭൂരിപക്ഷവും ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് വരുന്ന വാർത്തകളും അതുപോലെ DTH മേഖലയെ കുറിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കാത്ത ആളുകൾ ഭൂരിപക്ഷവും ഇല്ല. ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം ഞാൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾ ഓൺലൈനിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പോസ്റ്റ് ചെയ്ത വീഡിയോ കിട്ടണമെന്നില്ല. പിന്നെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഈ വീഡിയോ കാണാനായിട്ട് നോക്കണം. അപ്പോൾ അതിനും കുറച്ചും കൂടി എളുപ്പം നിങ്ങൾക്ക് വാട്സപ്പ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്തായാലും മുകളിൽ വരും. അപ്പോൾ ആ രീതിയിലും നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പിന്നെ എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാനുള്ള സൗകര്യവും ഈ വാട്സപ്പ് ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ ഏത് ചെറിയ ഡീറ്റെയിൽസൊക്കെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് ലിമിറ്റുണ്ട്. പല പോസ്റ്റുകളും പല ചാനൽ ഡീറ്റെയിൽസൊന്നും അങ്ങനെ ഭൂരിപക്ഷമൊന്നും കാണിക്കാനുള്ളൊരു സമയം കിട്ടൂല യൂട്യൂബിൽ. അപ്പം ഇതാവുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഉപകാരം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എളുപ്പം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു ഉപകാരം പിന്നെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ അഭിപ്രായത്തിലൊരു 1000 2000 ആളുകൾ ഓൾറെഡി വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നുണ്ട്. പല മെസ്സേജുകൾ ഞാൻ വാട്സപ്പിൽ കൊടുക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. പല യൂട്യൂബ് കിട്ടാത്ത ന്യൂസുകളൊക്കെ ഞാൻ അതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 1399 ഈ ഓഫർ നിങ്ങൾക്ക് 40 ബോക്സാണ്. നിങ്ങൾ ഒരുപക്ഷെ 40 ബോക്സ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കണ്ട. എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക. താല്പര്യമുള്ള ആളുകൾക്ക് ഇനി ചാനൽ ഡീറ്റെയിൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഫ്രീ ടു എയർ ചാനലിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചു തരുന്നതാണ്. അപ്പം ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. കാരണം നിങ്ങളെ ലൈക്ക്, അതുപോലെ തന്നെ നിങ്ങളെ സംശയങ്ങൾ ഡയറക്റ്റ് ഇതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പം ഞാൻ ലാസ്റ്റോട്ട് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളിലൊക്കെ ഒരു 100-ഉം 200-ഒക്കെ കമൻറ്റ് വരുന്നുണ്ട്, മാക്സിമം ഒരു 100 വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും മറുപടി അതിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഈ യൂട്യൂബ് കാണുന്ന ആളുകൾക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടുന്നതുകൊണ്ട് അത് അവർക്കും ഒരു ഉപകാരപ്പെടുന്നുണ്ട്. പല ആളുകളും നിങ്ങൾ എൻ്റെ മെസ്സേജ് റീപ്ലൈ കണ്ടിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം ഞാൻ അവിടെ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജുകൾ എനിക്ക് ഒരുപാട് ആൾ അയക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, എന്തായാലും കമൻറ്റും കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ സൺ ഡയറക്റ്റിൻ്റെ നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഓഫർ, കാരണം നല്ലൊരു ഓഫറാണ്. ഇനി ഭാവിയിൽ ഇനിയും ഇതുപോലെ പുതിയ പുതിയ പാക്കേജുകൾ വരുമായിരിക്കും. ഇപ്പം നിലവിൽ 2 വർഷത്തേക്കുള്ള പാക്കേജാണ് പുതിയ ബോക്സോട് കൂടിയിട്ട് 1399 രൂപക്ക്. അപ്പം ഭാവിയിൽ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇപ്പം ആവശ്യമുള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് ഒന്ന് ഈ വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഉപകാരപ്പെടും, അവർക്കും ഉപകാരപ്പെടും. അപ്പം വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക.
Audio Jungle.